ഹായ് കൂട്ടുകാരെ, ചെടികളെയും പൂക്കളെയും കൃഷികളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ അടുക്കള തോട്ടത്തിലെ ചുമന്ന അഗസ്ത്യ മുരിങ്ങ ചെടിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ മരം ഞാൻ നട്ടിട്ട് ഒരു വർഷത്തോളം ആയതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ വളരും. വലിയ കെയറിങ്ങൊന്നും ഇതിന് കൊടുക്കണ്ട. ഇതിന്റെ ഇലയും പൂക്കളും നമുക്ക് തോരൻ വെച്ച് തിന്നാം. ഇത് നല്ല ഔഷധ ഗുണമുള്ള ചെടിയാണ്. ബ്ലഡ് കുറവിനും ഷുഗർ കുറയാനും ഒക്കെ ഇതിന്റെ പൂവ് നല്ലതാണ്. യൂറിക് ആസിഡും തൈറോയ്ഡ് ക്രമീകരിക്കാനും കൂടെ ഇതിന്റെ ഇലകൾ തോരൻ വെച്ചാൽ നല്ലതാണ്. അണ്ട് ഇതിലെ വിത്തുകൾ ഞാനതിൽ വെച്ചിരിക്കുന്നതിന് കാരണം ഇത് നമുക്ക് വിത്തായതിന് ശേഷം നമുക്ക് തൈകളാക്കി കൊടുക്കാനും പറ്റും. അത് നമുക്കൊരു വരുമാന മാർഗവുമാവും. ഈ ചെടിക്ക് പരിചരണമൊന്നും ആവശ്യമില്ല. അടുക്കള വേസ്റ്റും ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുത്താൽ അത് നല്ലോണം വളർന്നോളും. വർഷത്തിൽ മിക്ക ദിവസങ്ങളിൽ നമുക്ക് ഇതിൽ നിന്ന് പൂക്കൾ ലഭിക്കും. പൂക്കളുടെ സീസൺ കഴിഞ്ഞാൽ അതിന്റെ കമ്പുകൾ കോതി നിർത്തുന്നത് വലിയ മരങ്ങളാവുന്നത് ഒഴിവാക്കാം. വലിയ മരങ്ങളായിപ്പോയാൽ പൂക്കളൊക്കെ പറിക്കുന്നതിന് വലിയ പാടായിരിക്കും. ഈ ചുമന്ന പൂവിന്റെ കൂടെ എന്റെ വീട്ടിൽ വെള്ള പൂക്കളും നിൽപ്പുണ്ട്. അതിന്റെ പൂക്കളാവുമ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് തരാം. വെള്ളപ്പൂവിനേക്കാൾ ചുമന്ന പൂവാണ് കൂടുതലായി കിളിക്കുന്നത്. അതുകൊണ്ട് വാങ്ങുമ്പോൾ ചുമന്ന പൂ തന്നെ മേടിച്ച് നടണം. പൂവുകൾ പറിക്കുമ്പോൾ അതിന്റെ ഇതളുകൾ മാത്രം പറിച്ചിട്ട് നാമ്പുകൾ അതിൽ തന്നെ നിർത്താൻ നമ്മൾ ശ്രമിക്കണം. എന്നാൽ മാത്രമേ അത് വിളഞ്ഞു നല്ല പാകമായി വിത്തുകളായി മാറുകയുള്ളൂ. ആ വിത്തുകൾ നമുക്ക് വിൽക്കാൻ പറ്റും. ആ വിത്തുകൾ അതിൽ തന്നെ നിർത്തി പാകമാക്കി കഴിഞ്ഞ് ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി നമുക്ക് കൊടുക്കാം. അത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ചെടി ഒരെണ്ണമെങ്കിലും നമ്മുടെ വീട്ടിൽ വളർത്തേണ്ടതാണ്. ഈ ചെടി ആരോഗ്യത്തിനും ആഹാരത്തിനും നമുക്ക് വളരെ പ്രയോജനപരമായ ഒരു ചെടിയാണ്. ഇതൊക്കെയാണ് ഈ ചെടിയുടെ വിശേഷം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ നമസ്കാരം.